ഇന്ന് യാക്കോബായ സുറിയാനി സഭയെ സംബന്ധിച്ച് വളരെ പ്രതീക്ഷ നൽകുന്ന ഒരു ദിവസമാണ്. ശ്രേഷ്ഠ കാതോലിക്ക ബാവ ഇപ്പോൾ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ എത്തിച്ചേർന്നു. വിശ്വാസി സമൂഹത്തിൻ്റെ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് ഇന്ന് പുത്തൻകുരിശിലേക്ക് യാത്ര തിരിക്കുകയാണ്. അവിടുന്ന് നവാഭിഷിക്തനായ മലങ്കര സഭയുടെ പ്രാദേശിക തലവൻ ആബൂന്മാർ ശ്രേഷ്ഠ ബസേലിയസ് ജോസഫ് കാതോലിക്ക ബാവ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ എത്തിച്ചേർന്ന് ബാവയ്ക്ക് സ്വീകരണം അവിടെ ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. വൈകിട്ട് മൂന്ന് മുപ്പതിന് സഭാ ആസ്ഥാനമായ പുത്തൻകുരിശ് പാത്രിയർക്കാ സെന്ററിനോട് ചേർന്നുള്ള സെന്റ് അത്താനാഷ്യസ് കത്തീഡ്രലിൽ സ്ഥാനാരോഹണ ശുശ്രൂഷ നടക്കും. തുടർന്ന് നടക്കുന്ന അനുമോദന സമ്മേളനം കേരള ഗവർണർ ബഹുമാനപ്പെട്ട ശ്രീ രാജേന്ദ്ര വിശ്വനാഥ ആർലേക്കർ ഉദ്ഘാടനം ചെയ്യും. സഭയുടെ യുടെയും രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെയും പ്രമുഖരായ വ്യക്തികൾ, അതുപോലെ വിശ്വാസി സമൂഹം ഒന്നടക്കം ഈ ചടങ്ങുകളിൽ പങ്കെടുക്കും. യാക്കോബായ സഭയെ സംബന്ധിച്ച് ഏറെ പ്രതീക്ഷ നൽകുന്ന ഈ സുദിനത്തില് കേരളത്തിന്റെ വിവിധ സ്ഥലങ്ങളിൽ നിന്നുള്ള വിശ്വാസി സമൂഹം പുത്തൻകുരിശിലേക്ക് ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ പ്രത്യേകമായ ഇട്ട് തയ്യാറാക്കിയ ശ്രേഷ്ഠ ബസേലിയോസ് തോമസ് പ്രഥമൻ നഗറിൽ ആണ് ഈ അനുമോദന സമ്മേളനങ്ങൾ നടക്കുന്നത്. അവിടെ ആവശ്യമായ എല്ലാ ക്രമീകരണങ്ങളും ഇതിനോടകം ചെയ്തു കഴിഞ്ഞു. വിശ്വാസികള് നാടിന്റെ നാനാഭാഗത്തു നിന്ന് പുത്തൻകുരിശിലേക്ക് യാത്ര തിരിച്ചിരിക്കുകയാണ്. മുളന്തുരുത്തിയിലെ പെരുമ്പള്ളിയിലെ ശ്രാമ്പിക്കൽ പള്ളിത്തിട്ട ഗീവറീസിന്റെയും സാറാമ്മയുടെയും നാല് മക്കളിൽ ഇളയവനായിട്ടാണ് മോർ ഗ്രിഗോറിയസ് ജോസഫ് ജനിച്ചത്. നമുക്ക് നമ്മളെ എപ്പോഴും കേട്ടിട്ടുണ്ട് പരുമല തിരുമേനിയുടെ പിൻതലമുറക്കാര എന്ന് പറയുമ്പോൾ പരുമല ഗ്രിഗോറിയ ഗീവറീസ് ഗ്രിഗോറിയസ് തിരുമേനിയുടെ കസിന്റെ പേരക്കുട്ടിയായാണ് ഗ്രീഗോ ഈ ജോസഫ് മാർ ഗ്രിഗോറിയസ് തിരുമേനി എന്നുള്ളത് നമുക്ക് ഏറെ സന്തോഷകരമായ ഒരു കാര്യം തന്നെയാണ്. പെരുമ്പള്ളിയിലെ പ്രൈമറി സ്കൂളിലും മുളന്തുരുത്തി ഹൈസ്കൂളിലുമായിരുന്നു പ്രാഥമിക വിദ്യാഭ്യാസം നേടിയത്. പൗരോഹിത്യത്തിലേക്ക് കടക്കുന്നത് വളരെ ചെറുപ്പത്തിൽ തന്നെ അദ്ദേഹം പൗരോഹിത്യ സ്ഥാനത്തിന്റെ ആ നൽവഴികളിലേക്ക് കടക്കപ്പെട്ടിരുന്നു. പതിമൂന്നാമത്തെ വയസ്സിൽ ജോസഫിനെ മോർ ഇഗ്നേഷ്യസ് ദയറ, മഞ്ഞനിക്കര ദയറയിലെ ഗീവറീസ് മോർ ഗിരിഗുറൂസ് തിരുമേനി, അതായത് നമ്മുടെ പെരുമ്പള്ളി തിരുമേനി അദ്ദേഹത്തെ ഡീക്കനായിട്ട് നിയമിച്ചു. ജോസഫ് തിരുമേനി വർഷങ്ങളോളം പെരുമ്പള്ളി തിരുമേനിയുടെ സെക്രട്ടറി ആയിട്ട്, ജോസഫ് ഡീക്കനായിരുന്ന സമയത്ത് വർഷങ്ങളോളം പെരുമ്പള്ളി തിരുമേനിയുടെ സെക്രട്ടറി ആയിട്ട് സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. എറണാകുളം മഹാരാജാസ് കോളേജിൽ നിന്ന് പ്രീ ഡിഗ്രിയും ബിരുദവും നേടിയ അദ്ദേഹം ദൈവശാസ്ത്ര പഠനത്തിനായിട്ട് പെരുമ്പള്ളിയിലെ മോർ ജൂലിയസ് സെമിനാരിയിൽ ആണ് ചേർന്നത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് മാർച്ചില് ഇരുപത്തിയഞ്ചിന് മുളന്തുരുത്തിയിലെ മാർത്തോമൻ പള്ളിയിലെ കാതോലിക്ക ബാവ മാർ ബസേലിയോസ് പൗലോസ് രണ്ടാമനിൽ നിന്ന് കശീശ പട്ടം ലഭിക്കുകയുണ്ടായി. ആ കശീശ പട്ടം ലഭിച്ച് വളരെ കാലം അദ്ദേഹം വീണ്ടും അങ്ങനെ തന്നെ തുടർന്നു. മോർ ജോസഫ് അയർലൻഡിലെ ഡബ്ലിനിൽ ട്രിനിറ്റി കോളേജിൽ നിന്ന് തത്വശാസ്ത്രത്തില് ബിരുദാനന്തര ബിരുദവും പിന്നീട് അതിനുശേഷം യുണൈറ്റഡ് സ്റ്റേറ്റിൽ നിന്ന് ദൈവശാസ്ത്രത്തിലെ ഉന്നത പഠനവും നേടി നേടിയിട്ടുണ്ട്. യു എസിലായിരുന്നപ്പോൾ അവിടെ നമ്മുടെ യാക്കോബായ സുറിയാനി സഭയുടെ നിരവധി പള്ളികളുടെ വികാരിയായിട്ട് അവിടെ സേവനമനുഷ്ഠിച്ചിട്ടുള്ള പിതാവാണ് അഭിമന്യ ജോസഫ് മാർ ഗ്രിഗോറിയോസ് തിരുമേനി. തിരുമേനിയാവുന്നതിന് മുമ്പാണ് അവിടെ വികാരിയായിട്ടിരുന്നത്. ജോസഫിന് മോറാൻമാർ ഇഗ്നാത്തിയോസ് സക്ക പ്രഥമൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് ജനുവരി പതിനഞ്ചിന് ദമസ്കാസിൽ വെച്ച് റമ്പാനായിട്ട് നിയമിച്ചു. അപ്പൊ അത് മേൽപ്പട്ടക്കാരനാക്കുന്നതിന്റെ മുന്നോടിയായിട്ടാണ് റമ്പാനായിട്ട് നിയമിച്ചത്. തുടർന്ന് അടുത്ത ദിവസം തന്നെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് ജനുവരി പതിനാറിന് അന്ത്യോക്യ പാത്രിയർക്കീസ് മോറാൻമാർ ഇഗ്നാത്തിയോസ് സാക്കാ പ്രഥമൻ ജോസഫ് റമ്പാനെ ജോസഫ് മാർ ഗ്രിഗോറിയോസ് എന്ന പേരിൽ മെത്രാപ്പോലിത്തയായിട്ട് വാഴിച്ചു. കൊച്ചി ഭദ്രാസനത്തിന്റെ ചുമതലയും നൽകി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മുതൽ രണ്ടായിരത്തി രണ്ട് വരെ മലങ്കര യാക്കോബായ സുറിയാനി സൺഡേ സ്കൂൾ അസോസിയേഷന്റെ, ചുരുക്കത്തിൽ പറഞ്ഞ എം ജെ എസ് എസ് ഐയുടെ പ്രസിഡന്റ് ആയിരുന്നു ഈ തിരുമേനി, അഭിമന്യ തിരുമേനി. രണ്ടായിരത്തി ഒമ്പതില് മോർ ബസേലിയോസ് തോമസ് പ്രഥമൻ കാതോലിക്ക ബാവ മെത്രാപോലിത്തൻ ട്രസ്റ്റി സ്ഥാനത്ത് നിന്ന് സ്ഥാനമൊഴിഞ്ഞ അതിനെ തുടർന്ന് സഭ അസോസി സഭയുടെ കൂടിയ അസോസിയേഷൻ ജോസഫ് മാർ ഗ്രിഗോറിയോസ് തിരുമേനിയുടെ മെത്രാപോലിത്തൻ ട്രസ്റ്റിയായിട്ട് തെരഞ്ഞെടുക്കുകയുണ്ടായി. അപ്പൊ ഈ മെത്രാപോലിത്തൻ ട്രസ്റ്റി സ്ഥാനത്തേക്ക് അദ്ദേഹം തെരഞ്ഞെടുക്കപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയില് പാത്രിയർക്കീസിന്റെ ഇന്ത്യ സന്ദർശന വേളയിൽ, ഫെബ്രുവരി മാസം ഇന്ത്യ സന്ദർശിച്ച ആ സമയത്ത് അദ്ദേഹത്തിന് മലങ്കര മെത്രാപ്പോലീത്ത എന്ന പദവി നൽകി പ്രത്യേകം ആദരിക്കുകയുണ്ടായി.